നമസ്കാരം. നാടിൻ്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർത്തോസ്. നമ്മൾ കൊച്ചു കൊച്ചു വാർത്തകളാണ് കൊടുക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് സാംസ്കാരികവും മാനവികവുമായ മൂല്യങ്ങൾ ഉയർത്തുന്നത് ഗ്രന്ഥശാലകളാണ്. അത്തരം ഗ്രന്ഥശാലകളുടെ പ്രവർത്തനം തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു കാൽനൂറ്റാണ്ടായി ഗ്രന്ഥശാലകൾ വർദ്ധിച്ചിട്ടുണ്ട്, നിരന്തരം പരിപാടികൾ നടക്കുന്നുണ്ട്. പക്ഷേ ആ നാട്ടിൽ ചലനങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കിപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അത് എന്നൊരു പരിഹാരം ഉണ്ടാകണം എന്നാണ് നമ്മുടെ നാട്ടുവട്ടത്തിൻ്റെ ആഗ്രഹം. അങ്ങനെ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെ നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി മൂവായിരം രൂപ. ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
വായനശാല തുറന്നു കൊടുക്കുന്നില്ലെന്ന് പരാതി. വായനശാല പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നില്ലെന്ന് പരാതി. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ അഫിലിയേഷനുള്ള കോവിൽമുക്ക് വൈ എം എ വായനശാലയാണ് കാട് കയറി നശിക്കുന്നത്. കഴിഞ്ഞ എട്ട് വർഷമായി ശ്യാംകുമാർ എന്ന വ്യക്തി വായനശാല കൈയടക്കി വെച്ചിരിക്കുകയാണെന്നാണ് പരാതി. ഗ്രന്ഥശാലയ്ക്ക് അനുവദിച്ച ഗ്രാന്റ്, വിവിധ കാലയളവിൽ ലഭിച്ച ലാപ്ടോപ്പ്, പ്രൊജക്ടർ തുടങ്ങിയ അനുബന്ധ ഉപകരണങ്ങൾ തുടങ്ങിയവ ലൈബ്രറിയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതായും ആരോപണമുണ്ട്. ലൈബ്രറിക്ക് സർക്കാരിൽ നിന്ന് ലഭിച്ച ഗ്രാന്റ് ഉൾപ്പെടെ തിരികെ ലഭിക്കണമെന്നാവശ്യപ്പെട്ട് C P M Kovilmukku branch secretary Manoj Kundara പോലീസിൽ പരാതി നൽകി.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ചെറുമൂട് ഗ്രന്ഥകൈരളി നഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ വാർഷികവും പുതുവത്സരാഘോഷവും നടന്നു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. നഗർ പ്രസിഡന്റ് ശിവൻ വേളിക്കാട് അധ്യക്ഷത വഹിച്ചു. Kaveri G Ramachandran, B Mohanachandran Pillai, Y Shaji, G Thulaseedharan Pillai, G Unnikrishnapillai, V Prasannakumar, Prasanna Pillai, Girija Suresh എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ അവാർഡുകളും പുരസ്കാരങ്ങളും വിതരണം ചെയ്തു. മരിക്കാൻ എനിക്ക് മനസ്സില്ല എന്ന ലഘു നാടകവും കലാപരിപാടികളും അവതരിപ്പിച്ചു.
പൂക്കളും പുഴകളും പൂനിലാവും.
ലഹരിയും ഭൂമി സുന്ദരം, പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയമല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം, പൂക്കളും പുഴകളും പൂനിലാവിൻ ലഹരിയും ഭൂമി സുന്ദരം, ഭൂമി സുന്ദരം.
രണ്ടായിരത്തി പത്ത് മുതൽ ട്രെയിനിങ് ചെയ്തിട്ടുള്ള ഒരു മേഖലയിൽ നിന്നാണ് എനിക്ക് ഒരു ഗിന്നസ് കിട്ടിയത്. ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല, കാര്യം നമുക്കിപ്പോൾ ഒരുപാട് സമയം ഇൻട്രാക്ട് ചെയ്യാൻ സമയമില്ല. ഞാൻ കുറച്ച് കാലം ഞാനത് പറയാം. രണ്ടായിരത്തി പത്തിലൊക്കെ ഞാൻ തുളസിയെന്നൊക്കെ എൻ്റെ ന്യൂസ് ആദ്യം എടുത്തിട്ടുണ്ട്. അന്ന് കുണ്ടറയിൽ എന്തിനെന്നും പറഞ്ഞൊക്കെയാണ് വാർത്ത വന്നിരുന്നത്. പക്ഷേ കുറേ ടാലൻറ്റുകൾ നമ്മൾ കാണിക്കുമ്പോഴും ചില ആളുകൾക്ക് ചിലതൊന്നും വിശ്വസനീയമല്ലാത്തത് കൊണ്ടും ഞാൻ കഴിഞ്ഞ വർഷം ഒരു ഗിന്നസ് റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചത്. അത് പാകിസ്ഥാൻകാരൻ്റെ പേരിലുള്ളൊരു റെക്കോർഡാണ്. അത് നാല് സെക്കൻഡ് സമയം കൊണ്ട് മുപ്പത് നമ്പറുകൾ കാണാതെ പിടിച്ചൊരു പാകിസ്ഥാൻ്റെ റെക്കോർഡ് ഞാൻ ബ്രോക്ക് ചെയ്ത് നാല് സെക്കൻഡിൽ ഞാൻ നാൽപ്പത്തെട്ട് നമ്പറാണ് കാണാതെ പിടിച്ച് ബ്രോക്ക് ചെയ്തത്. ഈ വരുന്ന മെയ്യിൽ ഞാൻ പതിനഞ്ച് റെക്കോർഡുകൾ ഒരു ദിവസത്തിന് ബ്രോക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ലോകത്ത് ഒരു ദിവസം ഏറ്റവും കൂടുതൽ റെക്കോർഡ് ബ്രോക്ക് ചെയ്തിട്ടുള്ള റെക്കോർഡും ഈ വരുന്ന മെയ്യിൽ ഞാനത് ബ്രോക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇപ്പം അതുകൂടാതെ എനിക്ക് നാല് റെക്കോർഡ്സുകൾ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, എന്നെ അതിലും ഞാൻ സന്തോഷിക്കുന്നത്, ഞാൻ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾ വലിയ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ബ്രെയിൻ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട ഓട്ടിസം, ന്യൂ നമ്മളെ ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടൊരു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ന്യൂറോ പ്ലാസ്റ്റിസിറ്റി ആൻഡ് ന്യൂറോജെനിസിസ് എന്ന് പറയുന്ന ഭാഗമാണ്. എൻ്റെ ഇൻ്റർവ്യൂകളെല്ലാം നിങ്ങൾക്ക് യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് എനിക്ക് കഴിഞ്ഞ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി നാലാം തീയതിയിൽ എനിക്കൊരു വലിയൊരു ഓഫറുകൾ എനിക്ക് ആദ്യം വന്നിട്ടുണ്ട്. അത് എലോൺ മസ്കിൻ്റെ ന്യൂറോ ലിങ്കിൽ എനിക്ക് നേരിട്ട് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ആളാണ്. എൺപത് കോടി രൂപ ഓഫർ എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് റിജക്റ്റ് ചെയ്ത ആളാണ്. ഞാൻ ആ ഓഫർ റിജക്റ്റ് ചെയ്തു. നമ്മളുടെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിലെ നാഷണൽ കോർഡിനേറ്ററായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വനം വകുപ്പിലെ ജോലി ഞാൻ അഞ്ച് വർഷത്തെ ലീവ് എടുത്തത്. ഇന്ന് എനിക്ക് എട്ട് രാജ്യങ്ങളായിട്ട് സ്ഥാപനമുണ്ട്. അതുകൂടാതെ തന്നെ എൻ ഇ പിയുടെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് എൻ്റെ ന്യൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രെയിൻ ഇപ്പോൾ പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ നിംഹാൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് എൻ്റെ ബ്രെയിൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നാല് നാല് റൗണ്ട് കഴിഞ്ഞു. ഈ കുറേ ടെസ്റ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഒരു മുപ്പത്തിനാല് പേരുള്ള ഒരു സംഘം ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് നാൽപ്പതും ദിവസം എൻ്റെ കൂടെ അവർ തങ്ങുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്ന് നമ്മളുടെ ബ്രെയിനിൻ്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ എനിക്ക് നമ്മുടെ ഭാരതത്തിന്, നമ്മുടെ നാട്ടിലുള്ള ഇതുമായി ബുദ്ധിമുട്ടെന്നിട്ടാണ് കുട്ടികൾ വലിയ ആളുകൾക്കെല്ലാം ഒരു സംഭാവന നൽകാൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇപ്പൊ ഞാനൊരു നാലഞ്ച് കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം പ്രാചീന കാലത്ത് നിലവിൽ നിന്നിരുന്ന ഒരുപാട് ടാലന്റുകളാണ്. അതിൽ ഓരോന്നും ഞാൻ പറഞ്ഞുതന്നെ ചെയ്യാം. ഇപ്പൊ ഞാൻ ഈ വാച്ച് ഊരി വെച്ചത് എന്താണെന്ന് വെച്ചാൽ, സത്യത്തിൽ ഞാൻ അലങ്കാരത്തിന് മാത്രം കയ്യിൽ കെട്ടുന്ന വാച്ചാണ്. എനിക്ക് സത്യത്തിൽ സമയം നോക്കാൻ വാച്ചിന്റെ ആവശ്യമില്ല. എനിക്ക് സമയം നോക്കാൻ വാച്ചിന്റെ ആവശ്യമില്ല. ടെമ്പറേച്ചർ അറിയാൻ ടെമ്പറേച്ചർ മെഷീൻ്റെ ആവശ്യമില്ല. കലണ്ടർ നോക്കാൻ കലണ്ടറിന്റെ ആവശ്യമില്ല. ഒരാളെ വെയിറ്റ് അളക്കാൻ വെയിറ്റ് മെഷീൻ്റെ ആവശ്യമില്ല. അങ്ങനെ കുറെ കുറെ പ്രത്യേകതകളുണ്ട്. ഇത് ഇടയ്ക്ക് ഇത് പേടിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ ആദ്യം തന്നെ ഇപ്പൊ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ വാച്ച് ഊരി വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സമയം എക്സാക്ട് അറിയണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അതേ ലോപനസ്തം എന്ന് പറയുന്ന ലോപനസ്തം എന്ന് പറയുന്ന ഒരു വേദിക് കാലഘട്ടത്തിലെ യോഗിക് പ്രാക്ടീസ് വഴി നേടുന്ന ഒരു ടെക്നിക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രമിക്കാം. ഡിജിറ്റൽ നോക്കണേ. ഇപ്പോഴത്തെ സമയം എന്ന് പറയുന്നത് എട്ട് അൻപത്തഞ്ചായി. നിങ്ങൾക്ക് എപ്പോൾ സമയം ചോദിക്കാം, ഞാൻ പറയാം. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ, ഇവിടുത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ടെമ്പറേച്ചർ മെഷീൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഫോണിൽ നിങ്ങൾക്ക് ലൊക്കേഷൻ സെർച്ച് ചെയ്യാം. ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ടെമ്പറേച്ചർ, ഇവിടെ അനുഭവിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ടെമ്പറേച്ചർ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത് ഹ്യൂമിഡിറ്റി ഉള്ളതാണെന്ന് തോന്നുന്നു, ഇരുപത്തി ആറായിരിക്കും, ട്വന്റി സിക്സ് ആയിരിക്കും, ട്വന്റി സിക്സ് ആയിരിക്കും. നോക്കാം, ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ആണോ? ഓക്കെ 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 ശരി. അപ്പൊ നമ്മൾ ടെമ്പറേച്ചർ പറഞ്ഞു, ഇത് പറഞ്ഞു, രണ്ട്. ഇനി ഒരൈറ്റോടെ കാണിക്കാം. ഇത് ഞാൻ പറഞ്ഞത് ലോപനസ്തം എന്ന് പറഞ്ഞൊരു ഇത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഞാൻ വേറെ കാണിക്കാം. നമ്മളുടെ എനിക്ക് എട്ട് മീറ്റർ അകലെ വരെ എനിക്ക് ന്യൂസ് പേപ്പർ വായിക്കാൻ കഴിയും. അപ്പൊ നിങ്ങൾക്ക് വായിക്കാനുള്ളൊരു സാധനം ഒരാളോട് വന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ ഇതൊന്ന് എടുക്കാമെങ്കിൽ ഒരാൾ വരാൻ ഞാൻ കാണിച്ചു തരാം. ഇതിനെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളുടെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് പന്ത്രണ്ട് സെക്കൻഡാണ് ഫോക്കസ്. പന്ത്രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ കുട്ടികളുടെ ഫോക്കസ് പോകും. അതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു കാര്യത്തിൽ കൂടുതൽ സമയം ശ്രദ്ധിക്കാൻ പറ്റില്ല, പഠിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. എല്ലാം നമ്മളിപ്പം സ്കൂളുകളിൽ നിന്ന് കൊടുക്കുന്ന ഗിമ്മിക്കായിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസുകൾ കൊടുക്കും, അത് പഠിക്കും, പരീക്ഷ ജയിക്കും എന്നല്ലാതെ ഇവരൊന്നും ഭാവിയിലൊന്നും ഒരിക്കലും എന്ത് ചെയ്തില്ല, ബ്രില്യൻ്റ് ആവില്ല. അതിനെ പരിഹരിക്കാൻ വേണ്ടുന്ന ഒരു സിസ്റ്റമാണ് ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ള I Q E D development system എന്ന് പറയുന്നത്. അത് I Q E D dot in എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കയറി അതിനകത്ത് നിങ്ങൾ I Q test ചെയ്ത് നോക്കാം. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് നൂറ്റി മുപ്പതിന് മേളിൽ നിങ്ങൾക്ക് സ്കോർ ഉണ്ടെങ്കിൽ ഞാൻ സൗജന്യമായിട്ട് നിങ്ങൾക്ക് ആ പ്രോജക്റ്റ് പ്രോഡക്റ്റ് തരികയും തരാം. നമുക്കൊന്ന് വായിക്കാം. ഒരെണ്ണം ആരിലൊരാൾ വന്നാലല്ലേ എനിക്കത്. ഒരാൾ വാരാ വരുന്നേ, ജസ്റ്റ് ഒരാൾ വാ.
ശരി, ഇവിടെ നിന്നിട്ട് നമുക്ക് ഇവിടെ തിരികെ നമുക്കത് വായിക്കാൻ നോക്കണം. ആ ചെറിയ അക്ഷരം കിട്ടുന്നുണ്ടോ? കിട്ടത്തില്ല. അപ്പൊ കിട്ടത്തില്ല. അപ്പൊ ശരി, അങ്ങോട്ട് പോയിക്കാം. അവിടെ ചെന്നിട്ട് ഒരു ചെറിയ വേർഡ് തൊട്ട് കാണിക്കാം. ഇഷ്ടമുള്ളൊരു വേർഡ് എനിക്ക് തൊട്ട് കാണിക്കാം. ഇപ്പം അത് മാറ്റിക്കാം. അത് തൊട്ട് കാണിച്ചത് തൊട്ട് കാണിച്ചത് V Prasannakumar, food committee convener എന്നുള്ളതാണ്. മതി. ഇത് ഞാൻ ഒരു അവയർനെസ്സിന് വേണ്ടി മാത്രമാണ് ഇത് അവ- അവ- അവതരിപ്പിച്ചത്. എന്താ വെച്ചാൽ നമ്മളുടെ കണ്ണിനെ നമ്മൾ നമ്മളുടെ നമ്മൾ സെൻസ് ഓർഗൻസിനെ ഒക്കെ നമ്മൾ പരിപോഷിക്കണം. നമ്മൾ ഒരുപാട് നശിപ്പിച്ചു കളയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്നത് കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ തന്നെ വീട്ടിൽ ഫോൺ എടുത്ത് കൊടുത്ത് നശിപ്പിച്ച പോലെയാണ്. ഇതിന്റെ ഭവിഷ്യത്ത് ഇത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും പറ്റില്ല, തിരിച്ച് കിട്ടില്ല. അപ്പൊ അത് പോവാതിരിക്കാനുള്ള പ്രാക്ടീസസ് ആഡ് ചെയ്യുക. ഒരു കാര്യം കൂടെ ചെയ്തിട്ട് നമുക്ക് ഇതാക്കാം. വേണ്ടേ, ഒരാൾക്ക് വരാം, ആൾക്കാർ ഒരാൾക്ക് വരാം. ഇതെന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ നയന വിസ്തൃതി എന്ന് പറയും. പ്രാചീന കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന അക്ഷഹൃദയ മന്ത്രം എന്നൊരു മന്ത്രമുണ്ട്. നിങ്ങൾ മഹാഭാരതത്തിലെ വനപർവം വായിച്ചാൽ മതി. അതിനകത്ത് വനപർവത്തിനകത്ത് ഇത് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് നിലനിന്നിരുന്നൊരു ടാലന്റാണ് ഇതൊക്കെ. ഇപ്പോൾ റിസർച്ചിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് കാണാം. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്നുണ്ടെന്ന കടലയും ഇത് ഇവിടെ നിന്നുണ്ടെന്ന പാത്രമാണ്. ഓക്കെ, ശരി. അത് കുറച്ച് കടല എടുത്ത് സാറിന് ഇടാം. ഇതെന്ത് സംഭവം വെച്ചാൽ ഇത് കുറെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതിപ്പോ കൗണ്ട് ചെയ്യണം, ഇത് എത്ര ഉണ്ടെന്ന് പറയണം. എത്ര സമയം എടുക്കും എണ്ണി എടുക്കാൻ? ഇത് കുറേ ഉണ്ട്, എണ്ണാൻ സമയം എടുക്കുമായിരിക്കും. അങ്ങനെ കുറച്ചൊന്ന് മാറ്റിയിട്ട് ഒരു വെള്ള പാത്രത്തിൽ ഇടാം. എനിക്കത് ഓക്കെ, എന്താ പറയുക, അത് ഇതിൽ അല്ല, ഇതിലിട്ടോ, അല്ല ഇങ്ങനെ ഇട്ടോ എനിക്ക്, അല്ല അല്ല, അത് ആ.
നൈറ്റാണ്, എനിക്ക് അത്ര ശരിയാവുന്ന അറിയത്തില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ തെറ്റുമായിരിക്കും, ഞാൻ ശ്രമിച്ചു നോക്കാം. ഇതിപ്പം എണ്ണുന്നതിന് പകരം എനിക്കൊരു വസ്തുവിലോട്ട് നോക്കിയാൽ തന്നെ എനിക്ക് അപ്പോഴും എണ്ണം കിട്ടും. എനിക്ക് കൗണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ശ്രമിക്കാം. കഴിഞ്ഞു. നാൽപ്പത്തിരണ്ടെണ്ണം ഉണ്ട്. നോക്കാം നാൽപ്പത്തിരണ്ടുണ്ടോ എന്ന്. തെറ്റുമെന്ന് അറിയത്തില്ല. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിരണ്ട്. അപ്പം ഇതാണ്, ഇങ്ങനെ കുറേ സ്കില്ലുകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിപ്പം സത്യത്തിൽ ബ്രെയിൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയണമെങ്കിൽ ഇനി നിംഹാൻസിന് റിസർച്ച് വരണം. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒൻപത് മൂന്നായി. Thank you.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. three hundred forty-four students scored full A plus across Kerala. Out of them, two hundred sixty-seven are from class ten and seventy-seven are from plus two. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed one hundred plus A plus coaching programs and the signature WinMax coaching programs ensure every student not only learns but thrives. Want to speak with confidence? Enroll in our special spoken English classes. New batch starting June sixteenth. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Akhila Kerala sevens football tournament Elampalloor football association arts and sports ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ കേരള സെറാമിക്സ് ഗ്രൗണ്ടിൽ അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നു. അമ്പതിനായിരം രൂപയും അമ്പതിനായിരം രൂപയുടെ എവർ റോളിംഗ് ട്രോഫിയും ഇരുപത്തി അയ്യായിരം രൂപയുടെ സെക്കൻഡ് പ്രൈസുമാണ് സമ്മാനമായി നൽകുന്നത്. ഒന്നാം സമ്മാനവും ട്രോഫിയും നൽകുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സും രണ്ടാം സമ്മാനം നൽകുന്നത് രഹന ഹോമിയോ ക്ലിനിക്കുമാണ്. ഏവരെയും ഫുട്ബോൾ ടൂർണമെൻറ്റിലേക്ക് ഭാരവാഹികൾ സ്വാഗതം ചെയ്യും.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. M V G C V N Kalari, Kundara. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഒന്ന് ഒന്ന് ഒൻപത് ഒൻപത് എട്ട് പൂജ്യം.
Nattuvettom Varthakal ഇന്നിവിടെ പൂർണ്ണമാവുമ്പോൾ ലൈല ക്രിയേഷൻസിൻ്റെ ബാനറിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഇരുപത്തി അഞ്ച് ഹ്രസ്വ ചിത്രങ്ങൾ, ആറ് മുതൽ ലൈഫ് വരെയുള്ള ഹ്രസ്വ ചിത്രങ്ങൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഇതുവരെയും ലൈല ക്രിയേഷൻസിൻ്റെ ചിത്രങ്ങൾ കണ്ടിട്ടില്ലാത്ത സുഹൃത്തുക്കൾ എൻ്റെ മുന്നിലുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ യൂട്യൂബിൽ കയറി ഞങ്ങളുടെ സിനിമകൾ കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം എന്ന സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിൻ്റെ സ്നേഹം, ആദരം.